എല്ലാവർക്കും നമസ്കാരം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ എല്ലാവർക്കും, വീഡിയോ കാണുന്ന എല്ലാവർക്കും, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും അതുപോലെ തന്നെ വ്യൂവേഴ്സിനും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ. പാരാമിലിറ്ററി ഫോഴ്സായ ആസാം റൈഫിലേക്ക് ഇതാ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് റാലി നടത്താൻ പോവുകയാണ്. നിങ്ങൾക്ക് ബോയ്സിനും ഗേൾസിനും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപേക്ഷ തുടങ്ങിയിട്ടില്ല, നോട്ടിഫിക്കേഷനാണ് പറയുന്നത്. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക, അപേക്ഷ സ്റ്റാർട്ടായിട്ടില്ല. ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് വേക്കൻസിയിലേക്ക് ആസാം റൈഫിലിൻ്റെ technical and tradesman recruitment റാലിയാണ് കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. ഗ്രൂപ്പ് ബി, ഗ്രൂപ്പ് സി പോസ്റ്റിലേക്കാണ് നിങ്ങൾക്ക് നിയമനം കിട്ടുക. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ age limit, qualification, selection criteria എന്താണ് വരുന്നതെന്ന് ഡിസ്കസ് ചെയ്യാം. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ബ്രിഡ്ജ് ആൻഡ് റോഡ്, സഫായി കർമ്മചാരി, അങ്ങനെ ഒരുപാട് പോസ്റ്റുകൾ വരുന്നുണ്ട്. പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റ്, പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച്, പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അതുകൂടാതെ നിങ്ങൾക്ക് S C S T O B സിക്കാരാണെങ്കിൽ നിങ്ങൾക്ക് റിലാക്സേഷനും വരുന്നുണ്ട്. അപ്പോൾ പത്താം class with diploma in civil engineering പാസ്സായവർക്ക് apply ചെയ്യാൻ പറ്റുന്ന പോസ്റ്റ് ഉണ്ട്. ഗ്രാജുവേഷൻ വെച്ച് അപ്ലൈ ചെയ്യാൻ പറ്റും. പത്താം ക്ലാസ് മാത്രം വെച്ച് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റ് വരുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ഡിഫറെൻറ്റ് ക്വാളിഫിക്കേഷൻ വെച്ച് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, നോട്ടിഫിക്കേഷൻ അല്ല, ഷോർട്ട് നോട്ടീസാണ് വന്നത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് വീഡിയോ എത്തിക്കാം. അതിൽ കറക്റ്റായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ എന്താണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയാം. ഇപ്പോൾ ജസ്റ്റ് കുറച്ച് ബേസിക് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഇതിൻ്റെ സെലക്ഷൻ ക്രൈറ്റീരിയ, ആദ്യം നിങ്ങൾക്ക് ഫിസിക്കൽ മെഷർമെൻറ്റ് ടെസ്റ്റാണ്. അത് ക്വാളിഫൈ ആയിക്കഴിഞ്ഞാൽ ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്, റിട്ടൺ എക്സാം കണ്ടക്ട് ചെയ്യും, skill test, document verification, medical exam. Physical ടെസ്റ്റിൽ വരുന്ന ഇവൻറ്റ് ഞാൻ കാണിച്ചു തരാം. ബോയ്സിനാണെങ്കിൽ അഞ്ച് കിലോമീറ്റർ ഇരുപത്തിനാല് മിനിറ്റ് കൊണ്ട് കവർ ചെയ്യണം. ഗേൾസിന് ആയിരത്തി അറുന്നൂറ് മീറ്റർ എട്ട് പോയിൻറ്റ് മുപ്പത് മിനിറ്റ് കൊണ്ട് ഓടിക്കയറണം. റിട്ടൺ എക്സാം നൂറ് മാർക്കിനാണ് കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെച്ചോളൂ. അതിനുശേഷം ഒരു മെഡിക്കൽ എക്സാം കണ്ടക്ട് ചെയ്യും, പിന്നെയാണ് മെറിറ്റ് ഇടുക. അപ്പോൾ പ്രധാനമായും ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ടായിരുന്നത്. ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് ബോയ്സിനും ഗേൾസിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന Assam rifle technical and tradesman റാലിയാണ് ഉടൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ ഫർദർ അപ്ഡേറ്റ്സ് നിങ്ങളിലേക്ക് എത്തിക്കാം. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പെട്ടെന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഡിഫൻസ് ഗ്രൂപ്പിലേക്കും വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കാനും ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.